അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദെ, Muharram നോമ്പുമായിട്ടാണ് എൻ്റെ സംശയം. പല സ്ത്രീകളും 1 മുതൽ 10 വരെ മുഹറം നോമ്പ് നേർച്ചയാക്കും. പക്ഷേ പല സ്ത്രീകൾക്കും ചിലപ്പോൾ 10 പൂർത്തിയാക്കാൻ കഴിയില്ല, അതിൻ്റെ അടിയിൽ ആർത്തവം ഒക്കെ കയറി വരും, അയാളും ഇതൊക്കെ. അപ്പോൾ ആ സമയത്ത് എന്താണ് ഈ നേർച്ചയാക്കപ്പെട്ട ഈ മുഹറം 10 നോമ്പ് എന്താണ് ചെയ്യേണ്ടത്?
അല്ലാഹ്,
ഖളാ വീട്ടാൻ പറ്റുമോ അവരുടെ ആർത്തവത്തിന് ഇതിൻ്റെ ശേഷം? എന്താണ് അതിൻ്റെ മസല?
Muharram 10 ഇപ്പോൾ തീരാറായി. Muharram 1 മുതൽക്ക് 10 വരെ നോമ്പെടുക്കുക, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ നേർച്ചയാക്കിയിട്ട് നോമ്പെടുക്കുക പതിവാണ്. അപ്പം അങ്ങനെ ഇതിൻ്റെ ഇടയിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവം കയറി വന്നാൽ, പീരീഡ് സമയം വന്നാൽ ആ നോമ്പ് ഇനി ഖളാ വീട്ടണോ വീട്ടണ്ടേ? 10 ദിവസം നോമ്പെടുക്കാൻ നേർച്ചയാക്കിയതാണ് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ അത് നോറ്റു തുടങ്ങി ഒന്നോ രണ്ടോ നോൽമ്പ് നോൽക്കുമ്പോഴേക്ക് മനസ്സ് പീരീഡ് കയറി വന്നു. ഇനി അതല്ല 8 വരെ ഇപ്പോൾ നോറ്റു, ഇന്നിപ്പോൾ 9, അവിടെ 9ഉം 10ഉം നോൽക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഒക്കെ സങ്കടമായിരിക്കും, നേർച്ചയാണ്. അപ്പൊ ഇനി അത് വീട്ടണോ? സാധാരണഗതിയിൽ നോൽക്കാൻ വിചാരിച്ച് നേർച്ചയാക്കിയിട്ടൊന്നുമില്ല, അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോട്ട് എന്ന് വിചാരിക്കാം. നേരെ വെച്ച് നേർച്ചയാക്കുമ്പോൾ അത് നേർച്ചയല്ലേ, അപ്പൊ നേർച്ചക്കടം വീട്ടണ്ടേ എന്നുള്ളത് വരും. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ഈ ഒരു വിഷയത്തിൽ ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാരുടെ ഇടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോ ഫിഖ്ഹിന്റെ ലോകത്തെ രാജാക്കന്മാർ എന്ന് വിളിക്കപ്പെടുന്ന രണ്ട് ഷെയ്ഖുമാർ, മഹാനായ ഇമാം റാഫി റളിയല്ലാഹു അൻഹും നവവി ഇമാമും, ഈ രണ്ട് മഹാന്മാരും ഒരു അഭിപ്രായ വ്യത്യാസം ഉള്ളൊരു മസ്അലയാണ് ഇത്. മഹാനായ ഇമാം റാഫി റളിയല്ലാഹു അൻഹുടുത്ത മുഹററിൽ പറഞ്ഞത് ഖളാ വീട്ടണം എന്നുള്ള റൂട്ടിലൂടെയാണ് പോകുന്നത്. നെദറിന്റെ ബാബെടുത്ത് നോക്കിയാൽ കാണും. വൈദ അഫ്തറത്തിൽ മർഅത്തു, പേജ് നമ്പർ മൊത്തത്തിലാ പോണ 1611-ാമത്തെ പേജിൽ മൂന്നാം വള്ളിയാണിത്. വൈദ അഫ്തറത്തിൽ മർഅത്തു ബിഉദരിൽ ഹയലി വൻ നിഫാസ്, കണ്ടോ, നിഫാസ് ഹയല്, അപ്പൊ ആർത്ത പീരീഡ് സമയം, ഈ ഒരു കാരണം കൊണ്ട് ഒരു സ്ത്രീ നോമ്പ് മുറിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അൽഹറുൽ ഖൗലൈനി അന്നഹ തഖ്ലി, കണ്ടോ, നോമ്പ് ഖളാ വീട്ടണം. അൽഹറായ അഭിപ്രായ പ്രകാരം അതിൽ അഭിപ്രായങ്ങളുണ്ടാകും, അതിൽ പറയാണ് ഖളാ വീട്ടണം എന്ന റൂട്ടിലാണ് പോകുന്നത്. എന്നാൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു മുഹറർ ഒന്ന് ചുരുക്കി മിൻഹാജ് ത്വാലിബീൻ എന്ന കിതാബിലൂടെ മുഹറർ ചുരുക്കിയതാണ്. മിൻഹാജിൽ നവവി ഇമാം പറഞ്ഞ് അത് ഖളാ വീട്ടേണ്ടതില്ല എന്നാണ്. വഇൻ അഫ്തറത്ത് ബിഹൈദിൻ നിഫാസിൻ വജബൽ ഖളാഉ ഫിൽ അദ്ഹർ. ഇപ്പൊ മുഹറർ പറഞ്ഞ അതേ അഭിപ്രായം പറഞ്ഞു. കുൽത്തു ആണ്ടോ, ഇനി ഞാനൊന്ന് പറയട്ടെ. കുൽത്തു ഞാനൊന്ന് പറയട്ടെ, ന്യായമാ പറയാം. അൽ അദ്ഹറു ലാ യജിബു, ഖളാ വീട്ടേണ്ടതില്ല. വബിഹി ഖതഅൽ ജംഹൂറു അല്ലാഹു അലം. ഇങ്ങനെയാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞു പോയിട്ടുള്ളത്. ഇപ്പോൾ റാഫി ഇമാമും നവവി ഇമാമും അഭിപ്രായത്തിലായി. ഇങ്ങനെ അഭിപ്രായം വരുന്ന സമയത്ത് രണ്ട് ഷെയ്ഖുമാർ അഭിപ്രായം ആകുന്ന സമയത്ത് നവി ഇമാം എന്ത് പറഞ്ഞു അതിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത് എന്നാണ് നമ്മുടെ ഉസൂല് മുഅ്തമദൊക്കെ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഉസൂല് വിശദീകരിക്കുന്ന കിതാബാണ് മഹാനായ ഹബീബിനു യൂസുഫ് റഹിമഹുല്ല, നമ്മുടെ ഷാഫി ഇമാമിന്റെ അരുമ, നമ്മുടെ ഷെർവാനി ഇമാമിന്റെ അരുമ ശിഷ്യനാണ്. ഷെർവാനി ഇമാമിന്റെ കിതാബ് ഓതി പഠിച്ച മഹാനാണ്. അവരുടെ ഫത്താവൽ മുഅ്തമദ് എന്ന കിതാബുണ്ട്. അതിന്റെ ഒന്നാം വാള്യത്തിൽ അങ്ങനെ പറയുന്നുണ്ട്, ഉസൂല് പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ അഭിപ്രായം വന്നാൽ നബിമാം എന്ത് പറഞ്ഞു എന്ന് നോക്കുക എന്നുള്ളത്. ഇതിന്റെ ഒന്നാം വാള്യം 36-ാമത്തെ പേജിൽ ഉണ്ടോ, ഫൽ മുഅ്തമദ് മത്തഫഖ അലൈഹി. ഒരു ഷാഫിമാ നബിമാമും റാഫിമാമും എങ്ങനെയാണോ ഇതിനെ മുഅ്തമദാക്കിയത് നോക്കണം. സുമ്മ റജ്ജഹു നബി, പിന്നെ നബിമാമിന്റെ റാജിഹ നോക്കുക. അപ്പൊ നബിമാം ഇവിടെ രണ്ടുപേരും ഖിലാഫായത് നബിമാം പറഞ്ഞു ഖളാ വീട്ടണ്ട. ഈ ഒരു റൂട്ടിലാണ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ റംലി ഇമാം, ഖതീബ് ഷർബീനി ഇവരൊക്കെ പോയിട്ടുള്ളത്. അപ്പൊ ആയതുകൊണ്ട് വീട്ടണ്ട, അങ്ങനെ ഖളാ വീട്ടേണ്ടതില്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും വീട്ടണ്ട എന്ന അടിസ്ഥാനത്തിലാണ്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും ബുൽഖീനി ഇമാമൊക്കെ അങ്ങനെ ഫത്വ കൊടുത്തുണല്ലോ വീട്ടണം എന്ന് പറഞ്ഞാണ്ട് എന്നുള്ളത് സ്വാഭാവികമായിട്ടും വരും. അതിനൊക്കെ ഗണ്ണിച്ചുകൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹ്ഫയുടെ 10-ാം വാള്യം മിൻഹാജ് വിശദീകരിച്ചിട്ട് പറയാണ്, ഇങ്ങനെ വീട്ടണം എന്ന് പറഞ്ഞ വൻതസറ ലഹുൽ ബുൽഖീനി, ബുൽഖീനായിമാമൊക്കെ അങ്ങനെ സഹായം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് ന്യായങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും വബിഹി കതഹൽ ജംഹൂറു, നബിമാം പറഞ്ഞല്ലോ വീട്ടേണ്ടതില്ല. എങ്ങനെയാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞത്? ലി അന്ന അയ്യാമ അഹദിഹിമ ലമ്മാ ലം യഖ്ബലി സൗമ വലോലി ഉറൂദി ദാലിക്കൽ മാനി. ഇങ്ങനെ ഒരാൾ ഒരു സ്ത്രീ നേർച്ചയാക്കിയാൽ അവിടെ ഇങ്ങനെ നോൽക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള കാരണം, അത് അവരെ കാരണം കൊണ്ട് വന്നൊന്നുമല്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു കാരണം വന്നു കഴിഞ്ഞാൽ ആ നോമ്പിനെ സ്വീകരിക്കൂല. അപ്പൊ അതുകൊണ്ട് തന്നെ ലം യശ്മൽഹൻ നദറു, ആ നേർച്ചയും അവിടെ എന്താകുന്നില്ല, സ്ഥിരപ്പെട്ട് നിൽക്കുന്നില്ല, അത് അവിടെ നിൽക്കൂല, അത് ഉൾപ്പെടുത്തുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഖളാ വീട്ടണ്ട. ഇങ്ങനെ തന്നെയാണ് മഹാനായ റംലി ഇമാം നിഹായിൽ പറഞ്ഞിട്ടുള്ളത്, ഖതീബ് ഷർബീനി റഹിമഹുല്ല മഅനിമുത്താജിൽ പറഞ്ഞിട്ടുള്ളത്. ഇവരൊക്കെ അങ്ങനെ പറഞ്ഞു. എന്തിനോളം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മളൊക്കെ പള്ളി ദർസിൽ ഓതി പഠിക്കുന്ന ഫത്ഹുൽ മുഈൻ കിതാബിലും വ്യക്തമായിട്ട് പറയുന്നു. സയ്യിദുൽ ബക്കരി ആനത്ത് ത്വാലിബീനിൽ അത് മട്ടം പോലെ ഒന്നും നല്ല പോലെ ഒന്ന് വിശദീകരിച്ചും തന്നു. അങ്ങനെ വേണ്ട, ഖളാ വീട്ടണ്ട.
ഇതിന്റെ രണ്ടാം വാള്യം, ഇആനത്തിന്റെ രണ്ടാം വാള്യത്തിൽ പറഞ്ഞു, വലാ യജിബുൽ ഖളാഉ, ഖളാ വീട്ടേണ്ടതില്ല, യജിബുൽ ഫിത്റു ഫീഹാ. അങ്ങനെ നോമ്പിലാണ് ആ സ്ത്രീ പകുതിയാവുന്ന സമയത്ത് ആർത്തവം കയറി വന്നാൽ നോമ്പ് ഖളാ, എൻ്റെ നോമ്പ് മുറിച്ചോളണം, നോമ്പില്ല, ഇനി നോമ്പ് ഖളാഉം വീട്ടണ്ട. ലി അന്നഹ ലാ തുഖ്ബലു സൗമ അസ്ലാ, ഒരിക്കലും നോമ്പ് സ്വീകാര്യയോഗ്യമല്ല. അപ്പൊ ഇനി ഖളാ വീട്ടണ്ട, ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് വ്യക്തമായി കൊണ്ട് പറയുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, ഇത് ആർത്തവം നിഫാസ് പോലത്തെ കാരണം കൊണ്ടാട്ടോ. നേരെ മറിച്ച് രോഗം കൊണ്ടാണ് മുറിച്ചതെങ്കിൽ അവിടെ കുറച്ച് കാര്യങ്ങൾ വേറെ പറയാണ്ട്. അവിടെ ഇബ്നു ഹജർ ഹൈത്തമിയും റംലി ഇമാമൊക്കെ അഭിപ്രായ വ്യത്യാസമുള്ള മസലയാണ്. ഇൻഷാ അല്ലാഹ് അത് നമ്മൾ വേറെ ഒരു ക്ലാസ്സിലായിട്ട് പഠിക്കാം, ഒക്കെപ്പാടതിൽ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായത് സ്ത്രീകളെ വിഷയത്തിലാണ് പറയുന്നത്. സ്ത്രീകൾക്ക് ആർത്തവം ഉണ്ടായിക്കഴിഞ്ഞാൽ, നിഫാസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അവരിങ്ങനെ നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കി അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇനി ഇത് എന്നല്ല പറയുന്ന ഒരു തിങ്കളാഴ്ച അല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ച, എൻ്റെ വ്യാഴാഴ്ച, അങ്ങനെ സുന്നത്ത് നോമ്പുകൾ എവിടെയൊക്കെയുണ്ടോ അങ്ങനെയുള്ള സുന്നത്ത് നോമ്പുകൾ നോക്കാൻ പറഞ്ഞിടത്തൊക്കെ ഇങ്ങനെ നേർച്ചയാക്കി വന്നാലൊക്കെ ഉള്ള കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്. അപ്പൊ അത് എൻ്റെ ആർത്തവത്തിലും അതുപോലെ തന്നെ നിഫാസിന്റെ സമയത്തും ഉള്ള കാര്യങ്ങളാണ്. ഒരു എൻ്റെ രോഗത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ, സ്ത്രീയായാലും പുരുഷനായാലും, പുരുഷന്മാർക്ക് രോഗം ഉണ്ടാവുമല്ലോ, അങ്ങനെയാണ് അവർ നോമ്പ് മുറിച്ചതെങ്കിൽ അവിടെ കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്. അവിടെ ഇബ്നു ഹജറും റംലി ഇമാമും ഖിലാഫ് ഉണ്ട്, അവിടെ വേറെ തന്നെ പറയേണ്ടതുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് വേറെ പഠിക്കാം. ഇപ്പൊ ഈ വിഷയത്തിൽ സ്ത്രീകൾക്ക് അവർ ഇങ്ങനെ നേർച്ചയാക്കി നോമ്പ് ഇങ്ങനെ എൻ്റെ 1 മുതൽക്ക് 10 വരെ നേർച്ചയാക്കി, അങ്ങനെ അതിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ട് ഇടയിൽ ഒന്നോ രണ്ടോ നോറ്റു, തീരെ നോറ്റില്ല, അല്ലെങ്കിൽ കുറച്ച് നോറ്റു, എങ്ങനെയായാലും നോൽക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി അത് ഖളാ വീട്ടണം എന്ന് ഇല്ല. ഇതാണ് നമ്മുടെ മദ്ഹബിൽ ഷാഫി മദ്ഹബിലെ മുഅ്തമദ് പ്രബലം അങ്ങനെ തന്നെയാണ് കേട്ടോ. മറ്റൊക്കെ അഭിപ്രായമായിട്ട് തള്ളും. ഓക്കെ.